മലയാള സിനിമാ സീരിയൽ ലോകത്തിന് മറ്റൊരു തീരാനഷ്ടം. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രശസ്ത ക്യാമറാമാൻ പ്രമോദാണ് അന്തരിച്ചത്. പ്രമോദ് മൊണാലിസയ്ക്ക് അൻപത്തി നാല് വയസ്സായിരുന്നു. പ്രമുഖ നിർമ്മാതാവ് എൻ എം ബാദുഷയുൾപ്പെടെ നിരവധി പേർ സമൂഹമാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. Panchajanyam, Gopalapuranam, the crab, yours lovingly എന്നീ സിനിമകളുടെ ക്യാമറാമാൻ പ്രമോദ് മൊണാലിസയായിരുന്നു. കൂടാതെ നിരവധി ഷോർട്ട് ഫിലിമുകളിലും ആൽബങ്ങളിലും സീരിയലുകളിലും താരം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.